لله. الحمد لله الذي جعل ديننا دين الحنيفية السمحة وضمنه معاني الرفق والتيسير والرحمة. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا محمدا عبد الله ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه والتابعين. أما بعد، فأوصيكم ونفسي بتقوى الله ربكم. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം ശ്രദ്ധിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി വിശ്വാസിനികളായി ജീവിതം നയിക്കണം എന്നാദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാകട്ടെ. നമ്മളെല്ലാവരും ഈദിൻ്റെ നിർവൃതിയിലായിരുന്നു. ഈദ് നമുക്ക് പകർന്നു തന്ന ഇസ്ലാമിൻ്റെ സൗന്ദര്യം ഈ ഒരു സന്ദർഭത്തിൽ ഉൾക്കൊള്ളേണ്ടവരാണ് വിശ്വാസികളായ നമ്മളൊക്കെ. ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത് ഇസ്ലാം സഹിഷ്ണുതയുടെ മതമാകുന്നു എന്നതാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്നുണ്ട്, ഖാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അഹബ്ബുദ്ദീനി ഇലല്ലാഹി അൽ ഹനീഫിയ്യത്തു സമഹ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മതം അത് എളുപ്പമുള്ളതും അവക്രമായതുമായ മതമാകുന്നു എന്നാണ്. നമുക്ക് കാണാൻ കഴിയും, ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഏതേത് ചെറുതും വലുതുമായ കാര്യങ്ങൾ നമ്മൾ എടുത്തു പരിശോധിച്ചു നോക്കിയാൽ എല്ലാ നന്മകളും പഠിപ്പിച്ചു തരികയും അത് നമ്മളോട് പകർത്താൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു എന്നാണ്. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് റഹ്മത്തുൻ ലിൽ ആലമീൻ എന്ന ലോകത്തിന് കാരുണ്യമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല പ്രവാചകനെ പറഞ്ഞയച്ചിട്ടുള്ളത്. ലോകത്തിന്റെ കാരുണ്യമാണ് പ്രവാചകൻ എന്ന് പരിചയപ്പെടുത്തി തരുന്നത് കാണാൻ സാധിക്കും. ഈ ഒരു അനുഗ്രഹമാണ് നമ്മുടെ മതത്തിന്റെ മുഖമുദ്ര എന്നുള്ളത് ഇസ്ലാം നമുക്ക് പരിചയപ്പെടുത്തി തരാം. ഇതായിരിക്കണം നമ്മളുടെ സ്വഭാവം എന്ന് ആ സ്വഭാവം ഉൾക്കൊള്ളുവാൻ വേണ്ടി ഇസ്ലാം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഈ ഒരു സ്വഭാവം നമ്മളിൽ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒരുപാട് നന്മകൾ ചെയ്യാറുണ്ട്. അപ്പൊ നമുക്കറിയാം, വലിയവരെ നമ്മൾ ആദരിക്കുന്നു. ചെറുപ്പം മുതലേ നമ്മളത് പരിചയപ്പെട്ടതും പഠിച്ചതുമാണ്. വലിയവരെ ആദരിക്കണമെന്നും അതുപോലെ തന്നെ ചെറിയവരോട് കരുണ കാണിക്കണമെന്നും ഇസ്ലാം പരിചയം. അതുപോലെ നമുക്കറിയാം, അഗതികൾ, അശരണർ, ഇവരോട് നമ്മൾ കാണിക്കുന്ന അനുഭൂതി, ഇതെല്ലാം നമ്മുടെ മതം നമ്മളെ പരിചയപ്പെടുത്തി തരുന്ന കാരുണ്യത്തിന്റെ വചനങ്ങളാകുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു തന്നെ ഒരുപാട് അനുഗ്രഹം നമ്മളോട് കാണിച്ചു. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മതത്തെ സംബന്ധിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തരും. ഈ ദീനിൽ ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും ഞാൻ നിങ്ങൾക്കുണ്ടാക്കി വെച്ചിട്ടില്ല. മതത്തിലെ ഏത് ചെറുതും വലുതുമായ നമ്മളോട് അനുഷ്ഠിക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള, നമ്മളോട് ഉപേക്ഷിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഈ ഒരു വസ്തുത നമുക്ക് കാണാൻ സാധിക്കും. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ. അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, ഒരു പ്രയാസവും ഉദ്ദേശിക്കുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് വിശദീകരണം നൽകി. ഇന്ന ദീന യുസ്റുൻ, മതം എളുപ്പമാണ് എന്ന്. പലപ്പോഴും നമ്മുടെ സംസാരവും അതുപോലെ തന്നെ നമ്മുടെ അനുഭവവും ഒക്കെ മതകാര്യങ്ങൾ കൊണ്ടു നടക്കുക എന്നുള്ളത് പ്രയാസമാണ് എന്ന് തമാശയിലാണെങ്കിലും നമ്മൾ പറയാറുണ്ട്. നല്ലതൊക്കെ പടച്ചോൻ നമുക്ക് ഹറാമാക്കിയിട്ടുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെയല്ല പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന്, സമൂഹത്തിന്, പ്രകൃതിക്ക് ഇതിനൊക്കെ ദോഷമുള്ള സംഗതിയെ ഹറാമാക്കിയിട്ടുള്ളൂ, നല്ലതൊക്കെയും നിങ്ങൾക്ക് ഹലാലാക്കി തന്നിട്ടുണ്ട് എന്ന്. അപ്പോ ഇന്ന ദീന യുസ്റുൻ എന്ന് പരിചയപ്പെടുത്തി തരുമ്പോൾ അത് നമുക്ക് അനുഭവപ്പെടണം. ഇസ്ലാമിലൂടെ നമ്മളിൽ നിന്ന് മറ്റുള്ളവർക്ക് അനുഭവപ്പെടണം. മതപരമായ കാര്യങ്ങൾ അനുഷ്ഠിച്ച് ഇബാദത്തുകൾ എടുത്തുകൊണ്ട് ജീവിക്കുമ്പോൾ അത് ജീവിതത്തിൽ കുടുസത ഉണ്ടാക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മതജീവിതം മറ്റുള്ള ആളുകൾക്ക് പ്രയാസകരമായി തോന്നുന്നുവെങ്കിൽ, മതരംഗത്ത് അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നിടത്ത് എന്തോ അപാകത വന്നിട്ടുണ്ട് എന്നാണ് അതിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു തആല ഏറെ കാരുണ്യം കാണിച്ചിട്ടുള്ള മതമാകുന്നു ഇസ്ലാം. ഒരുപാട് ഇളവുകൾ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു നിർബന്ധമാക്കിയ ഇബാദത്തുകൾ തന്നെ എടുത്തു പരിശോധിച്ചു നോക്കുക. അത് അതുപോലെ കൊണ്ടു നടക്കാൻ നമുക്ക് പ്രയാസമുള്ള ആളുകൾ. ഇപ്പൊ നമസ്കാരത്തിൽ ജമ്മാക്കാൻ, കസ്റാക്കാൻ, അങ്ങനെയുള്ള ഇളവുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒതുവിന്റെയും കുളിയുടെയൊക്കെ വിഷയത്തിൽ തയമ്മും ചെയ്യുവാനുള്ള ഇളവുകൾ കാണാൻ സാധിക്കും. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ റഹ്മത്തായി, റഹ്മത്തും മിർ റബ്ബിക് എന്നാണ് പരിചയപ്പെടുന്നത്. നിന്റെ റബ്ബിൽ നിന്നുള്ള റഹ്മത്താകുന്നു ഇത് എന്ന പ്രവാചക നിയോഗത്തെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ സ്വാലിഹൽ അഖ്ലാഖ് എന്നെ അല്ലാഹു സുബ്ഹാനഹു തആല നിയോഗിച്ചിട്ടുള്ളത് എല്ലാ നല്ല സ്വഭാവങ്ങളുടെയും പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ്. ഏതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടക്കേണ്ടുന്ന നല്ല സ്വഭാവങ്ങൾ? ആ സ്വഭാവങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിലൂടെ കാണിച്ചു തന്നു. ഇന്നതൊക്കെ നല്ല സ്വഭാവമാണ് എന്ന് പറഞ്ഞു പോകല്ല, അതിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
നമ്മൾ മക്കളെ പരിശീലിപ്പിക്കുമ്പോൾ അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരുപാട് ഉത്തമ സ്വഭാവങ്ങൾ, ആ സ്വഭാവങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കും. അതിന് പ്രയാസമുള്ള സംഗതിയല്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് ഈ നല്ല സ്വഭാവങ്ങളൊക്കെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന് അങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുക. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നമ്മൾ വായിച്ചിട്ടുണ്ട് വിശുദ്ധ ഖുർആനിലൂടെ, താങ്കൾ ഏറ്റവും ഉത്തമമായ സ്വഭാവത്തിന്റെ ഉടമയാകുന്നു എന്ന്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ദീൻ നമ്മളോട് പഠിപ്പിച്ചു തരുന്ന ഉത്തമ ഗുണങ്ങളുടെ സ്വഭാവത്തിന്റെ ഭാഗമാണ് കുടുംബ ബന്ധം, അതുപോലെ തന്നെ അയൽപക്ക ബന്ധം, അതിഥികളെ മാനിക്കൽ, അവരോട് അനുകമ്പ കാണിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിൽ ധാരാളം നിർദ്ദേശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അയൽപക്ക ബന്ധത്തെ സംബന്ധിച്ചൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ വന്ന് ഇങ്ങനെ അവരോട് പാലിക്കേണ്ടുന്ന മര്യാദകളെ സംബന്ധിച്ച്, ബന്ധത്തെ സംബന്ധിച്ചൊക്കെ പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറയുന്നുണ്ട്, ജിബ്രീൽ ഇങ്ങനെ അവരോടുള്ള ബാധ്യതകളെ സംബന്ധിച്ച് പറഞ്ഞു പറഞ്ഞ് അടുത്ത് നമ്മുടെ സ്വത്തിൽ നിന്ന് അവർക്ക് കൊടുക്കേണ്ടി വരും എന്ന് ജിബ്രീൽ പറയുമോ എന്നെനിക്ക് തോന്നി എന്ന്. ആ നിലക്ക് ബന്ധങ്ങളെ സംബന്ധിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുന്നതൊക്കെ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഇവിടെ നമ്മുടെ മതത്തിന്റെ ഏറ്റവും നല്ല സൗന്ദര്യമായി കാണേണ്ടുന്ന ഒന്ന്, നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്ക് അവർക്ക് സൗഭാഗ്യവും സമാധാനവും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കേണ്ടവരാണ് നമ്മൾ എന്നതാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്നുണ്ട്, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനൂ, നിങ്ങൾ മുഅ്മിനുകളാകാതെ ഒരിക്കലും സ്വർഗ്ഗത്തിൽ കടക്കൂല. അതൊക്കെ നമുക്കറിയുന്ന സംഗതിയാണ്. മുഅ്മിനാകാതെ, വിശ്വാസിയാകാതെ സ്വർഗ്ഗത്തിൽ കടക്കുകയില്ല. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, വലാ തുഅ്മിനൂ ഹത്താ തഹാബ്ബു. ഇനി മുഅ്മിനായാൽ എങ്ങനെയാണ്? മുഅ്മിനാകാതെ സ്വർഗ്ഗത്തിൽ കടക്കൂല എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ മുഅ്മിനാകുക എന്ന് വിചാരിച്ചിട്ട് കുറെ വിശ്വാസ കാര്യങ്ങൾ അതിങ്ങനെ വിശ്വസിച്ചു എന്നിങ്ങനെ സങ്കല്പിച്ചു കഴിഞ്ഞാൽ മുഅ്മിനായി എന്ന വിശ്വസിക്കേണ്ട കാര്യങ്ങൾ വിശ്വസിക്കുക തന്നെ വേണം. എന്നാൽ പ്രവാചകർ പറയുന്നു, വലാ തുഅ്മിനൂ ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടാതെ, പരസ്പരം നിങ്ങൾ സ്നേഹിക്കാതെ നിങ്ങൾ ഒരിക്കലും മുഅ്മിനുകളാവുകയില്ല. അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും. ഇതാ ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം, അത് നിങ്ങൾ പ്രാവർത്തികമാക്കിയാൽ, അത് നിങ്ങൾ പ്രയോഗവൽക്കരിച്ചാൽ പരസ്പരം നിങ്ങൾ ഇഷ്ടമുള്ളവരായിട്ട് തീരും, സ്നേഹമുള്ളവരായി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സംഗതി പറഞ്ഞു കൊടുത്തു, അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾ പരസ്പരം സലാം പറയുക എന്നുള്ളതാണ്. നിങ്ങൾ ഒന്ന് പ്രയോഗവൽക്കരിച്ചു നോക്കുക, എന്തെങ്കിലും ചെറിയ ഒരു പ്രശ്നത്തിന്റെ പേരിൽ പരസ്പരം മിണ്ടാതിരിക്കുന്ന, കണ്ടാൽ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, അങ്ങനെ മിണ്ടാതിരിക്കുന്ന ആളുകൾ. എന്നാൽ ഒന്ന് കണ്ടു ഒരാൾ പറഞ്ഞൊരു സലാം പറഞ്ഞു നോക്കുക, അസ്സലാമു അലൈക്കും, അവർക്ക് മടക്കല്ലാതെ നിവൃത്തിയില്ല അല്ലെ? അതുവരെ അങ്ങോട്ട് ഉണ്ടായില്ല, കാണരുതേ എന്നുള്ള നിലക്ക് അതിലൂടെ പോയതായിരിക്കാം.
എന്നാൽ നമ്മൾ അവനെ തിരിഞ്ഞ് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വാലൈക്കും അസ്സലാം, അവരൊരു തുടക്കമായി. പിന്നീട് എന്തെങ്കിലും ഒരു കാര്യം സംസാരിച്ചു. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ പരസ്പരം സ്നേഹമുണ്ടാകണമെങ്കിൽ, ഇഷ്ടമുണ്ടാകണമെങ്കിൽ അതിന് ഞാൻ നിങ്ങൾക്കൊരു മരുന്ന് പറഞ്ഞു തരാം, അത് നിങ്ങൾ പരസ്പരം സലാം പറയലാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, ഇങ്ങനെ വളരെ ലളിതമായ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ടുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ മതം നമുക്ക് പഠിപ്പിച്ചു. അതൊക്കെ അത് നമ്മുടെ ഏടുകളിൽ മാത്രം സൂക്ഷിക്കേണ്ടുന്ന ഒന്നല്ല, നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള കഴിവ്, അനുഗ്രഹം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. യാ അയ്യുഹല്ലദീന ആമനു അത്തിയുല്ലാഹ വ അത്തിയുർ റസൂൽ വ ഉലിൽ അംരി മിൻകും. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിലുടനീളം പ്രാവർത്തികമാക്കി ജീവിക്കണം എന്നൊരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ റമളാനിന് ശേഷം സൂക്ഷ്മത കൈകൊണ്ടവരായി ജീവിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് റമളാനിലുടനീളം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത ആളുകളാണ് നമ്മൾ. അതുപോലെ തന്നെ അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ടുള്ള ഒരു ജീവിതം നയിച്ചവരാണ്. അതിനാണ് സൂക്ഷ്മത നിറഞ്ഞ ജീവിതം എന്ന് പരിചയപ്പെടുത്തിയിട്ട്. അതുകൊണ്ട് തന്നെ റമദാൻ അവസാനിച്ചു കഴിഞ്ഞാൽ ആ ഒരു ജീവിതത്തിന്റെ തുടർച്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ഉമ്മുൽ മുഅ്മിനീൻ അവർ പറഞ്ഞു തരുന്നുണ്ട്. ഫഖദ് സുഇലത് ഉമ്മുൽ മുഅ്മിനീന ആയിഷത്തു റളിയല്ലാഹു അൻഹ കൈഫ കാന അമലു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ അമല്, നബിയുടെ പ്രവർത്തനം എങ്ങനെയായിരുന്നു എന്ന്. അതിനവർ കൊടുക്കുന്ന വളരെ ലളിതമായ മറുപടിയാണ്. നബിയുടെ പ്രവർത്തനങ്ങൾ എന്തായിരുന്നു എന്നൊക്കെ ചോദിച്ചാൽ ഒരു ദിവസം മുതൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള അമലുകളൊക്കെ ഇങ്ങനെ എണ്ണിപ്പറഞ്ഞു. അതുപോലെ തന്നെ ഒരാഴ്ചയിൽ ചെയ്യുന്ന കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ ചോദിച്ച ആൾക്ക് ഇത് ചോദിക്കേണ്ടില്ലായിരുന്നു എന്നുള്ള കോലത്തിൽ എത്തിക്കേണ്ടുന്ന ഒരു മറുപടി അല്ല കൊടുത്തു. വളരെ ലളിതമായ ഒരു മറുപടി കൊടുത്തു. ഖാന അമലുഹു ദീമത്തൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനം അത് സ്ഥിരം ചെയ്യുന്ന സംഗതി സ്ഥിരമായി ചെയ്യുക എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം എന്നാണ്. അഹബ്ബുൽ അമലി ഇലല്ലാഹി മാ ദാവമ അലൈഹി സ്വാഹിബുഹു വ ഇൻ ഖല്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്നത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നത് സ്ഥിരമായിട്ട് ചെയ്യുക. അത് കുറച്ചായിക്കോട്ടെ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് അള്ള നിർബന്ധാക്കിയ സംഗതി എന്നും നൂറേ നിസ്കരിക്കുള്ളൂ അതല്ല പറഞ്ഞു. അത് ആ നിർബന്ധാക്കിയതൊക്കെ അതുപോലെ തന്നെ ചെയ്യണം. അല്ലാത്ത നിലയ്ക്ക് ഇപ്പൊ നമ്മൾ റമദാനിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു, സുന്നത്ത് നമസ്കാരങ്ങൾ പതിവാക്കി, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ റമദാനോട് കൂടിയിട്ട് നിർത്താതെ അതിന്റെ ഒരു തുടർച്ച ജീവിതത്തിൽ ഉണ്ടാകണം. റമദാനിൽ ഒരുപാട് സമയം നമ്മൾ ഖുർആൻ പാരായണം ചെയ്തതാണ്. പക്ഷേ റമദാൻ അല്ലാത്ത സന്ദർഭത്തിൽ അത്രത്തോളം നമുക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. എന്നാൽ അതിന്റെ തുടർച്ചകൾ ഉണ്ടാകണം. അത് കുറച്ചായിക്കോട്ടെ എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് റമദാനിന് ശേഷം ജീവിക്കുമ്പോൾ ആ റമദാനിന്റെ തുടർച്ച ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാദാ വസല്ലു വസല്ലിമു അലാ നബിയിക്കും സല്ലല്ലാഹു വസല്ലം വബാറക അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വറളിയല്ലാഹു അനിൽ ഖുലഫാഇർ റാഷിദീൻ വഅൻ സാഇരിസ് സ്വഹാബത്തിൽ അക്രമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസു യാ ഗഫാർ. اللهم أدم على دولة الإمارات الأمان والاستقرار والرقي والازدهار وعم العالم بالرحمة والسلام. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. واشمل بتأييدك حاكم إماراتنا الشيخ أحمد بن محمد الشرقي وولي عهده. اللهم ارحم شيخ زايد وشيخ راشد وشيخ محمد بن أحمد الشرقي والقادة المؤسسين وشيخ مكتوم وشيخ خليفة بن زاهد وأدخلهم بفضلك فسيح جنات. واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.